First one, flower. എന്താണ് മോർഫോളജി നമുക്കറിയാം. Study of an external structure of an organism, അതിനാണ് മോർഫോളജി എന്ന് പറയുക. ഇത് ബയോളജിയുടെ ബ്രാഞ്ചാണ്. അനിമൽ മോർഫോളജി ഉണ്ട്, പ്ലാന്റ് മോർഫോളജി ഉണ്ട്. ഓക്കെ, അപ്പം അതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് ഞാൻ പറയുന്നില്ല. നമ്മളിവിടെ ആദ്യം പഠിക്കുന്നൊരു ഫ്ലവർ. ആൻജിയോസ്പേമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, ആൻജിയോസ്പേം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്ലവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റുകളാണ്. അതിനാണ് ആൻജിയോസ്പേം എന്ന് പറയുക. ഫ്ലവറും ഫ്രൂട്ടും, അതായത് ടാക്സോണമി ഹൈറാർക്കിയിലെ 5 ഡിവിഷനിൽ ഏറ്റവും അവസാനത്തെ ഡിവിഷനാണ് ആൻജിയോസ്പേം എന്ന് പറയുന്നത്. അപ്പോൾ ആൻജിയോസ്പേം പഠിക്കുമ്പോൾ നമ്മളൊരു ടാക്സോണമി വർഗീകരിക്കുമ്പോൾ അല്ലെങ്കിൽ ടാക്സോണമിയിൽ ഒരു ചെടി കണ്ടെത്തി അതിനെ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ടെർമിനോളജി. ഓരോ ഫ്ലവർ യൂസ് ചെയ്തിട്ടാണ്, ഫ്ലവറും ഫ്രൂട്ടും സീഡും യൂസ് ചെയ്തിട്ടാണ് ഒരുപാട് ഏറ്റവും കൂടുതൽ ക്യാരക്ടേഴ്സ് ഫ്ലവറിൽ നിന്നാണ് എടുക്കുന്നത്. കാരണം ഫ്ലവർ വെച്ചിട്ടാണ് നമ്മൾ ടാക്സോണമിയുടെ ഫാമിലി ആയിട്ടും ജീനസായിട്ടും സ്പീഷീസായിട്ടും ഇത് ഇന്ന ഫാമിലിയിൽ വരുന്നതാണെന്നൊക്കെ പറയുന്നത് ഫ്ലവറിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് ക്യാരക്ടേഴ്സ് വെച്ചുകൊണ്ടാണ് കൂടുതൽ മോസ്റ്റ്ലി. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്ലവറിൻ്റെ ടെർമിനോളജി പഠിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോർഫോളജി ആദ്യം പഠിക്കണമെന്ന്. അപ്പോൾ നമ്മൾ ആൻജിയോസ്പെർമിനെ സംബന്ധിച്ചിടത്തോളം ഫ്ലവർ ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമായതുകൊണ്ട് നമ്മൾ ആദ്യം ഫ്ലവറിൽ തന്നെ തുടങ്ങുകയാണ്. എന്താ ഫ്ലവറിൻ്റെ ഓരോ മോർഫോളജി? അപ്പോൾ ഞാൻ പറയാം. ഒരു ഫ്ലവറിനെ സംബന്ധിച്ചിടത്തോളം ഫ്ലവറിൽ 4 പാർട്സാണുള്ളത്. ശ്രദ്ധിച്ചിരിക്കണം, 4 പാർട്സാണുള്ളത്. അതിനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്ന് എസെൻഷ്യൽ വേൾ. ഞാൻ പറയുന്ന എല്ലാം ഇതിൽ കാണില്ല, പക്ഷെ ഞാൻ പറയുമ്പോൾ എഴുതിക്കൊണ്ടും കൂടെ പറഞ്ഞു തരാം. ഒന്ന് എസെൻഷ്യൽ വേൾ, അതാണ് ഇത്, the essential whorl. Okay, essential whorl അതായത് ഒരു ഫ്ലവറിനെ രണ്ടാക്കി മെയിൻ തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ പാർട്സിനെ ബേസ് ചെയ്ത് രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്ന് എസെൻഷ്യൽ വേളും പിന്നെ ഒന്ന് non essential whorl. Okay, non essential whorls. Okay, essential വേളിൽ ഉള്ളതാണ് ആൻഡ്രീഷ്യവും ഗൈനീഷ്യവും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, ആൻഡ്രീഷ്യം എന്നത് മെയിൽ പാർട്ടാണ്, ഫ്ലവറിലെ മെയിൽ പാർട്ട്. ഗൈനീഷ്യം എന്നുള്ളത് ഫീമെയിൽ പാർട്ടാണ്. ഓക്കെ, അത്രയും കൺഫ്യൂഷൻ ഇല്ലല്ലോ. ഇനി നോൺ എസെൻഷ്യൽ വേളുകൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് പെറ്റൽ, ഈ റെഡ് കളറിൽ കാണുന്ന പെറ്റൽ, പിന്നൊന്നതായി ഗ്രീൻ കളറിൽ കാണുന്ന സെപ്പൽ. ഓക്കെ, അപ്പോൾ പെറ്റലും സെപ്പലും non essential whorl. Essential whorl എന്നാണ് ആൻഡ്രീഷ്യം ഗൈനീഷ്യം, അതാണെന്ത് മെയിൽ പാർട്ടും ഫീമെയിൽ പാർട്ടും. ഇത് നാലും കൂടെ ചേരുമ്പോഴാണ് ഒരു ഫ്ലവറിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? Complete flower. എന്ത് വിളിക്കും? Complete flower.
അപ്പോൾ കംപ്ലീറ്റ് ഫ്ലവർ എന്നൊരു ഫ്ലവറിനെ വിളിക്കണത് എന്തൊക്കെയാണ്? രണ്ട് നോൺ എസെൻഷ്യൽ വേളും രണ്ട് എസെൻഷ്യൽ വേളും ഉണ്ടെങ്കിൽ നമ്മൾ ആ ഫ്ലവറിനെ എന്ത് വിളിക്കും? കംപ്ലീറ്റ് ഫ്ലവർ എന്ന് വിളിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം ഡൗട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ടേമുകൾ ഇതിൽ പഠിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്നത്. ഇനി ഇവിടെ ഈ ഭാഗത്ത് ഇനിയൊന്നും പഠിക്കാനില്ല. ഓക്കെ, ഇതിൻ്റെ പാർട്ടുകൾ പഠിക്കാം. ഫ്ലവറിൻ്റെ സ്റ്റോക്കിനെ പറയുന്ന പേരാണ് പെഡിസൽ. ഫ്ലവറിൻ്റെ സ്റ്റോക്കിനെ പറയുന്ന പേരാണ് പെഡിസൽ. ആ പെഡിസലുള്ള ഫ്ലവറിനെ അപ്പം പെഡിസിലേറ്റ് ഫ്ലവർ എന്നും അല്ലെങ്കിൽ സ്റ്റോക്ക്ഡ് ഫ്ലവർ എന്നും, ഈ പെഡിസൽ ഇവിടെ ഇല്ലെങ്കിൽ, ചില ഫ്ലവറിനൊന്നും പെഡിസൽ ഇല്ല, അങ്ങനെയുള്ള ഫ്ലവറിനെ വിളിക്കുന്ന പേരാണ് സെസൈൽ ഫ്ലവർ. Sessile flower. ഇല്ലാത്ത ഫ്ലവറിനെ വിളിക്കുന്ന പേരാണ് പെഡിസൽ ഇല്ലാത്ത ഫ്ലവറിനെ വിളിക്കുന്ന പേരാണ് സെസൈൽ ഫ്ലവർ. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ലൈഡിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഞാനെല്ലാം പറഞ്ഞു. ഇനി ഇത് സെപ്പറേറ്റ് പറയാനുണ്ട്. ആൻഡ്രീഷ് മെയിൽ പാർട്ടിനെ കുറിച്ചും ഫീമെയിൽ പാർട്ടിനെ കുറിച്ചും സെപ്പറേറ്റ് പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെയുള്ള ഈ കാര്യങ്ങൾ പറയുന്നില്ല. മെയിൽ പാർട്ടാണ്, മെയിൽ പാർട്ടിൻ്റെ പല കമ്പാർട്ട്മെൻറ്റാണ്. ഞാൻ അടുത്ത സ്ലൈഡിൽ ഡീറ്റെയിൽ ആയിട്ട് വരുന്നു പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സ്ലൈഡ് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തത് മെയിൽ പാർട്ട്. നമ്മൾ മെയിൽ പാർട്ടിനെ വിളിക്കുന്ന പേര് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആൻഡ്രീഷ്യം. ഒരു ആൻഡ്രീഷ്യൻ്റെ സ്ട്രക്ചർ എടുത്തു കഴിഞ്ഞാൽ അതിന് മൂന്ന് പാർട്ടാണുള്ളത്. എത്ര പാർട്ടാണ്? മൂന്ന് പാർട്ട്. ഒന്ന് ആന്തർ, പിന്നെ ഒന്ന് കണക്റ്റീവ്. ഈ ആന്തറും ഈ ഫിലമെൻറ്റും കണക്ട് ചെയ്യുന്ന ഭാഗം കണക്റ്റീവ്. അപ്പോൾ ഒന്ന് ഇത്, രണ്ടിത്, and third one is filament. Third one filament. Okay, അപ്പോൾ ഒരു ആൻഡ്രീഷ്യം എന്ന് പറഞ്ഞാൽ മെയിൽ പാർട്ടാണ്. മെയിൽ പാർട്ടിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന് ആന്തർ, രണ്ട് കണക്റ്റീവ്, മൂന്ന് filament. Anther, connective, filament. Okay, ഇനി ഈ ആന്തറിൻ്റെ ഉള്ളിലാണ് എന്തുണ്ടാകുന്നത്? ഈ ആന്തറിൻ്റെ ഉള്ളിലാണ് പോളൻ ഗ്രെയിൻസ് അല്ലെങ്കിൽ പൂമ്പൊടികൾ ഉണ്ടാകുന്നത്. പോളൻ ഗ്രെയിൻ പരാഗണം നടത്താൻ വേണ്ടി, പോളിനേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള പൂമ്പൊടി ഉണ്ടാകുന്നത് മൊത്തത്തിലെവിടെ ചോദിച്ചാൽ മെയിൽ പാർട്ടിലാണ്, ആൻഡ്രീഷ്യത്തിൽ. അതിൻ്റെ എവിടെയാണ് സ്പെസിഫിക്കലി ഉണ്ടാകുന്നത്? ആന്തറിൻ്റെ ഉള്ളിലാണ്. ആന്തറിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ പൂമ്പൊടികൾ, പോളൻ ഗ്രെയിൻസ് കാണുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ മെയിൽ പാർട്ടിനെ കുറിച്ച്. മോർഫോളജി ഇത്രയേ ഉള്ളൂ. അനാട്ടമിയാണ്, എംബ്രിയോളജിയാണ്, ഇത് ഉണ്ടാവുന്നത് എങ്ങനെ, പോളൻ ഗ്രെയിൻസ് എങ്ങനെ ഉണ്ടാവുന്നത്, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ലെയറുകളുള്ളത്, അതൊക്കെ പഠിക്കും. അത് നിങ്ങൾ അനാട്ടമിയിലും എംബ്രിയോളജിയിലൊക്കെ പഠിക്കുന്നതാണ്, അല്ലെങ്കിൽ പോളൻ ഗ്രെയിൻസിൻ്റെ അനാട്ടമിയിലൊക്കെ പഠിക്കുന്നതാണ്. അത് വേറെ ആസ്പെക്ട്സ് ആണ്. ഞാൻ പറയുന്നത് കാണുന്ന ഭാഗങ്ങളെക്കുറിച്ച് മാത്രമാണ്. ഓക്കെ, ഇതാണ്, that means morphology. Okay, ഇതാണ് സ്ട്രക്ചർ ഓഫ് മെയിൽ പാർട്ട്. ഇനി ഇതിൻ്റെ ഇൻഡിവിജ്വൽ യൂണിറ്റിനെ, അതായത് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഇൻഡിവിജ്വൽ യൂണിറ്റിനെ പറയുന്നത്, അതായത് മോണോമർ. നമ്മൾ പ്രോട്ടീനൊക്കെ പറയുമ്പോൾ അതിന് മോണോമർ യൂണിറ്റ് ഉണ്ടാവുമല്ലോ, എന്താണ് അമിനോ ആസിഡ് എന്നതുപോലെ ഇതിന് ഇൻഡിവിജ്വൽ ഉണ്ടാക്കിയിരിക്കുന്ന യൂണിറ്റിനെ ഒരു പറയുന്ന പേരാണ് സ്റ്റെയ്മൻ. നിങ്ങൾ പല പേരുകളും ലിനേഴ്സിൻ്റെ ക്ലാസിഫിക്കേഷനിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റെയ്മൺ എന്താണെന്ന്. ഒരു സ്റ്റെയ്മൺ, മോണോ സ്റ്റെയ്മൺ, ഒരു രണ്ട് സ്റ്റെയ്മൺ, മൂന്ന് സ്റ്റെയ്മൺ. അതായത് മെയിൽ പാർട്ടിൻ്റെ, അതായത് അവർ സ്റ്റെയ്മൻ്റെ ലെങ്ത്തും അതിൻ്റെ പിന്നെ അറേഞ്ച്മെൻറ്റും ഷേപ്പൊക്കെ വെച്ചിട്ടല്ലേ അവിടെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷൻ ലിനേഴ്സിൻ്റെ. ഓർക്കുന്നില്ലേ നിങ്ങളത് ആ വീഡിയോ ഒന്നും കൂടെ കാണണം. അപ്പോൾ സ്റ്റേമൻസ്, അതാണ് സ്റ്റേമൻസ്. അതായത് ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ യൂണിറ്റിനെ പറയുന്ന, ഇൻഡിവിജ്വൽ യൂണിറ്റ് ഓഫ് മെയിൽ പാർട്ടിനെ പറയുന്ന പേരാണ് stamen. Okay, that's clear. അതിൻ്റെ plural form, the plural form of stamen is either stamina. അതിൻ്റെ പ്ലൂറൽ ഫോമിനെ പറയുന്ന പേര് സ്റ്റാമിന അല്ലെങ്കിൽ സ്റ്റേമൻസ് എന്ന് പറയും. ഓക്കെ, അല്ലെങ്കിൽ സ്റ്റേമൻസ് എന്ന് പറയും. സോ ഈ സ്ലൈഡും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മോർഫോളജിയാണ്, ടെർമിനോളജിയാണ്, പറഞ്ഞ് പറഞ്ഞ് ഫെമിലറൈസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഫീമെയിൽ പാർട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഫീമെയിൽ പാർട്ടിനെ കുറിച്ച്. ഓക്കെ, അപ്പോൾ ഫീമെയിൽ പാർട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഫസ്റ്റ് വൺ ഫീമെയിൽ പാർട്ടിന് പറയുന്ന പേര് ഗൈനീഷ്യം. ഓക്കെ, ഫീമെയിൽ പാർട്ടിനെ വിളിക്കുന്ന പേര് ഗൈനീഷ്യം. ഗൈനീഷ്യം. ഇപ്പോൾ അവിടെ മെയിൽ പാർട്ട് നമ്മൾ പറഞ്ഞു ആൻഡ്രീഷ്യമാണെന്ന്. ഫീമെയിൽ പാർട്ടിനെ വിളിക്കുന്ന പേര് ഗൈനീഷ്യം. ഗൈനീഷ്യത്തിൻ്റെ ഇൻഡിവിജ്വൽ യൂണിറ്റ്, അവിടെ ആൻഡ്രീഷ്യത്തിൻ്റെ ഇൻഡിവിജ്വൽ യൂണിറ്റിനെ നമ്മൾ സ്റ്റേമൻസ് എന്നാണ് പറഞ്ഞ്. ഇവിടെ ഗൈനീഷ്യത്തിൻ്റെ ഇൻഡിവിജ്വൽ യൂണിറ്റിനെ പറയുന്ന പേര് കാർപ്പൽ എന്നാണ്. കാർപ്പൽ അല്ലെങ്കിൽ പിസ്റ്റിൽ എന്ന് പറയും. പിസ്റ്റിൽ, കാർപ്പൽ അല്ലെങ്കിൽ പിസ്റ്റിൽ എന്ന് പറയും. കാർപ്പൽ അല്ലെങ്കിൽ pistil is the main component of the gynoecium that consist of ovary, style, stigma. ആൻഡ്രീഷ്യത്തിൽ എന്തൊക്കെയായിരുന്നു? Anther, connective, filament. ഇവിടെ എന്തൊക്കെയാണ്? ഇതിന് മൂന്ന് പാർട്ടുണ്ട്. സ്റ്റിഗ്മ, ഇതിലാണ് പോളൻ ഗ്രെയിൻസ് വന്ന് പൂമ്പൊടി വന്ന് പതിക്കുന്ന ഭാഗം, റിസപ്റ്റീവ് പാർട്ട് ഓഫ് ഫീമെയിൽ. ഗൈനീഷ്യത്തിൻ്റെ റിസപ്റ്റീവ് പാർട്ടാണ് സ്റ്റിഗ്മ. സ്റ്റൈലിൻ്റെ ഉള്ളിലൂടെ വരും പോളൻ ഗ്രെയിൻസ്, ട്യൂബായിട്ട് വരും സ്റ്റൈല്. ഇതാണ് മൂന്നാമത്തെ പാർട്ട്, സ്റ്റിഗ്മ, സ്റ്റൈൽ.
Ovary, ovary, stigma, style, ovary. മൂന്നാമത്തെ പാർട്ടിനെ പറയുന്ന പേരാണ് ഓവറി. മൂന്നാമത്തെ പാർട്ടിനെ പറയുന്ന പേരാണ് ഓവറി. ഈ ഓവറിക്കുള്ളിലാണ് ഒവ്യൂൾ ഉണ്ടാകുന്നത്. Ovule, ovule. Okay, ഈ ഓവറിക്കുള്ളിൽ കാണുന്ന ഒവ്യൂളുകളാണ് ഇത് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് പിക്ചറിൽ കാണുമോ എനിക്കറിയില്ല. ഓവറിക്കുള്ളിലാണ് ഒവ്യൂൾ കാണുന്നത്. ഫെർട്ടിലൈസേഷൻ നടന്നു കഴിഞ്ഞാൽ, അതായത് പൂമ്പൊടി അല്ലെങ്കിൽ പോളൻ ഗ്രെയിൻസ് ഇവിടെ വന്ന് ഫെർട്ടിലൈസേഷൻ നടന്നു കഴിഞ്ഞാൽ ഒവ്യൂളിൻ്റെ അല്ല ഓവറിയുടെ ഉള്ളിൽ ഒവ്യൂളിൻ്റെ ഉള്ളിൽ എഗ്ഗുമായിട്ട് ഫെർട്ടിലൈസേഷൻ നടന്നാൽ ആ ഒവ്യൂള് പിന്നെ എന്തായി മാറും? സീഡായി മാറും, അല്ലെങ്കിൽ എംബ്രിയോ ആയിട്ട് മാറും, സീഡായിട്ട് മാറും. പക്ഷേ ഒവ്യൂളിൻ്റെ പുറത്തുള്ള ഓവറി വാള്, ഈ ഓവറി വാള് കണ്ടല്ലോ, ഓവറി വാള്, അത് ഓവറി എന്തായിട്ട് ഫ്രൂട്ടായിട്ട് മാറും, പഴമായിട്ട് മാറും. അതായത് പഴം എന്ന് പറയുന്നത് എന്താണ്? ഒവ്യൂള് ഫെർട്ടിലൈസേഷൻ നടന്ന് പിന്നീട് സീഡ് മെച്യൂറായി, സീഡ് മെച്യൂർ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ പുറത്ത് വരുന്ന കവറിങ് ആണ് പഴം എന്ന് പറയുന്നത്. നമ്മൾ ആപ്പിൾ സോറി മാംഗോ ആയാലും ഏത് പഴമായാലും നമ്മളത് ഓർത്താൽ മതി. എന്താവും? ഓവറി ഫ്രൂട്ടായിട്ട് മാറും ഫെർട്ടിലൈസേഷന് ശേഷം, ഒവ്യൂള് സീഡായിട്ട് മാറും. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓവറി ഫ്രൂട്ടായിട്ട് മാറും, ഒവ്യൂള് സീഡായി മാറും. ഓക്കെ, അപ്പോൾ സ്റ്റിഗ്മ, സ്റ്റൈൽ, ഓവറി, ഓവറിക്കുള്ളിലാണ് ഒവ്യൂള് കാണുന്നത്. ഒവ്യൂളാണ് പിന്നീട് ഫ്യൂച്ചർ സീഡായിട്ട് മാറുന്നത്. ആഫ്റ്റർ ഫെർട്ടിലൈസേഷൻ ഓവറി എന്താവും? ഫ്രൂട്ടായിട്ട് മാറും. അതൊരു ആൻജിയോസ്പെമിൻ്റെ ക്യാരക്ടർ. അതുകൊണ്ടാണ് ആൻജിയോസ്പെം ഫ്രൂട്ട് പ്രൊഡ്യൂസിങ് അല്ലെങ്കിൽ ഫ്ലവർ പ്രൊഡ്യൂസിങ് പ്ലാന്റ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇതാണ് ഗൈനീഷ്യത്തെക്കുറിച്ച് പറയാനുള്ളത്, അല്ലെങ്കിൽ ഫീമെയിൽ പാർട്ടിന്. ഇനി ഇതിൻ്റെ രണ്ട് ടെർമിനോളജികളാണ്, വേറെ രണ്ട് ടെർമിനോളജികൾ. ചില പ്ലാന്റുകളിൽ ഓവറികൾ, അതായത് സ്റ്റിഗ്മ സ്റ്റൈൽ ഓവറി എന്ന് പറഞ്ഞല്ലോ, സ്റ്റിഗ്മ സ്റ്റൈൽ ഓവറി ഇത് ഫ്രീ ആയിട്ട് കുറേ കാണും, മനസ്സിലായോ? ഫ്രീ ആയിട്ട് ഒരുപാടെണ്ണം കാണും. അതിന് എക്സാമ്പിൾ നിങ്ങൾ പറയുകയാണെങ്കിൽ സീതപ്പഴത്തിൻ്റെ ഫ്ലവർ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കുറേ ഇത്ര വലുതായിട്ട് കാണില്ല, ചെറുതായിരിക്കും. ഇങ്ങനത്തെ ഒരുപാടെണ്ണം ഉണ്ട്. അവരെല്ലാം ഫ്രീ ആണ്. അതുകൊണ്ട് അതിനെ വിളിക്കുന്ന പേരാണ് അപ്പോകാർപ്പസ്. അപ്പോകാർപ്പസ് അപ്പോകാർപ്പസ് ഓവറി എന്ന് പറഞ്ഞാൽ numerous ovary are free, free ആണ്. ഇനി സിൻകാർപ്പസ് നോക്കൂ, ഓവറികൾ തമ്മിൽ ഫ്യൂസ് ചെയ്യുമ്പോൾ അതിനെ പറഞ്ഞ പേരാണ് സിൻകാർപ്പസ്. സിൻകാർപ്പസ് മോർഫോളജി ടെർമിനോളജിയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഓവറി, സ്റ്റിഗ്മ, കാർപ്പൽ, അപ്പോകാർപ്പസ്. കാരണം നമ്മൾ ഓരോ ഫാമിലി പഠിക്കുമ്പോൾ ഓരോ ഫാമിലിയുടെ ക്യാരക്ടേഴ്സ് പഠിക്കുന്നത് സിൻകാർപ്പസ് ആണ്, അത് അപ്പോകാർപ്പസ് ആണ്, അങ്ങനെ പറഞ്ഞ് പഠിക്കും. അപ്പോൾ അങ്ങനെ പറയണമെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ മോർഫോളജികൾ നിങ്ങളുടെ അടുത്ത് മുമ്പേ പറഞ്ഞ് മനസ്സിലാക്കി തന്നേ പറ്റൂ. ഓക്കെ, സോ ഞാനിതിവിടെ ഇനി സ്ലൈഡ് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇത് ഫീമെയിൽ പാർട്ട്. ഫീമെയിൽ പാർട്ടിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. Stigma, style, ovary. ഓവറിയാണ് ഫ്രൂട്ടായിട്ട് മാറുന്നത്. ഓവറിക്കുള്ളിലുള്ള സീഡാണ്, അല്ല ഓവറിക്കുള്ളിലുള്ള ഒവ്യൂളാണ് ഫെർട്ടിലൈസേഷൻ നടന്ന് സീഡായി മാറുന്നത്, ഫ്യൂച്ചർ സീഡായിട്ട് മാറുന്നത്. ഓവറി ഫ്യൂസ് ചെയ്തിരിക്കുന്നതിന് സിൻകാർപ്പസ് കണ്ടീഷൻ. ഓവറി ഫ്യൂസ് അല്ലാതെ ഫ്രീ ആയിട്ട് കാണുന്നതിന് അപ്പോ കാർപ്പസ് ഓവറി എന്ന് പറയും. ഓക്കെ, അടുത്ത ഏസ്റ്റിവേഷനാണ്. അപ്പം ഞാൻ പറഞ്ഞു ഫ്ലവറിന് രണ്ട് പാർട്ടുണ്ട്, എസെൻഷ്യൽ വേളും നോൺ എസെൻഷ്യൽ വേളും അല്ലേ? അപ്പോൾ എസെൻഷ്യൽ വേളിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. എസെൻഷ്യൽ വേൾ എന്ന് പറഞ്ഞാൽ റീപ്രൊഡക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന വേളുകളാണ് ആൻഡ്രീഷ്യവും അല്ലെങ്കിൽ മെയിൽ പാർട്ടും ഫീമെയിൽ പാർട്ടായ ഗൈനീഷ്യവും. ബാക്കി രണ്ട് നോൺ എസെൻഷ്യൽ വേൾസിനെ കുറിച്ച് ഞാൻ ഫസ്റ്റ് സ്ലൈഡ് പറഞ്ഞു. അതേതൊക്കെയാണ്? ഒന്ന് സെപ്പലും പിന്നെ ഒന്ന് പെറ്റലുമാണ്. സെപ്പലും പെറ്റലും അല്ലെങ്കിൽ കാലിക്സ്, കൊറോള. ഓക്കെ, അപ്പോൾ ഇതിനെ മൊത്തത്തിൽ പറഞ്ഞ പേരാണ് കൊറോള കേട്ടോ. ഒന്നിനെ പറയുന്ന പേരാണ് സെപ്പല്, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ യൂണിറ്റിനെ പറയുന്ന പേരാണ് സെപ്പല്. മൊത്തത്തിൽ നമ്മളതിനെ കാലിക്സ് എന്നാ പറയാം. ഓക്കെ, ഇനി ഇത് പെറ്റലാണ്, ഇതിനെ മൊത്തത്തിൽ നമ്മൾ കൊറോള എന്ന് പറയും. ഓക്കെ, അപ്പോൾ പെറ്റൽ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ യൂണിറ്റ്, സെപ്പൽ എന്ന് പറഞ്ഞാൽ individual unit of calyx. Okay, അത് മറക്കരുത്. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ നമ്മൾ അതിനെ കൊറോള എന്ന് പറയും. ആ കൊറോളയുടെ ഇൻഡിവിജ്വൽ യൂണിറ്റിനാണ് പെറ്റൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദളം. ചെമ്പരത്തിയിലെ റെഡ് കളറിൽ ദളം. ഓക്കെ, അതിൻ്റെ ഇൻഡിവിജ്വൽ ഒന്നിനെ പറയുന്ന പേര് പെറ്റൽ, മൊത്തത്തിൽ പറയുന്ന പേര് കൊറോള. ഇനി അതിൻ്റെ താഴെ ഇരിക്കുന്ന പച്ച കളറായിട്ടുള്ള, ഇപ്പോൾ ചെമ്പരത്തിയുടെ ഫ്ലവർ എടുത്ത് കാണിച്ചു തരികയാണെങ്കിൽ ഇതാ ഈ പറയുന്ന ബ്ലാക്ക് കളർ, സോറി ഗ്രീൻ കളറുള്ളത് അതിൻ്റെ ഇൻഡിവിജ്വൽ യൂണിറ്റിനെ പറയുന്ന പേര് സെപ്പൽ. മൊത്തത്തിൽ അതിനെ കാലിക്സ് എന്ന് പറയും. മൊത്തത്തിൽ അതിനെന്ത് പറയും? കാലിക്സ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇതിന് രണ്ടിനാണ് നോൺ എസെൻഷ്യൽ വേളുകൾ. അതായത് റീപ്രൊഡക്ഷനിൽ ഇവർ പങ്കെടുക്കുന്നില്ല. ഇവർ പ്രൊട്ടക്ഷനും അട്രാക്ഷനൊക്കെയാണ്. അത് കളർ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അട്രാക്ട് ചെയ്യും, പോളിനേഷൻ ഏജൻറ്റിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും, പിന്നെ ഗ്രീൻ കളറിൽ കാണുന്ന ഇത് നടത്താൻ, ഫോട്ടോസിന്തസിസ് നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫങ്ഷൻസുകളാണ്, ആക്സറി ഫങ്ഷൻസുകളാണ് ഉള്ളത്. സോ അവരെയാണ് നമ്മൾ നോൺ എസെൻഷ്യൽ വേൾ എന്ന് വിളിക്കുന്നത്. എന്താണ് നോൺ എസെൻഷ്യൽ വേൾ? അതേതൊക്കെയാണ്? സെപ്പലും പെറ്റലുമാണ്. അവർ ഫ്ലവറിൽ അറേഞ്ച് ചെയ്യുന്നതിനെ പറയുന്ന പേരാണ്, അവരുടെ അറേഞ്ച്മെൻറ്റിനെ പറയുന്ന പേരാണ് ഏസ്റ്റിവേഷൻ. ഇമ്പോർട്ടൻ്റ് ആണ്. Aestivation is the arrangement. Aestivation is the Aestivation is the positional arrangement of parts of flower within a flower bud before it has open. അത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് അവരുടെ അറേഞ്ച്മെൻറ്റ് പറഞ്ഞ പേരാണ് ഏസ്റ്റിവേഷൻ. ഇമ്പോർട്ടൻ്റ്, ചിലപ്പോൾ എക്സാമിന് ക്വസ്റ്റ്യൻ കാണും, എന്താണ് ഏസ്റ്റിവേഷൻ? എന്താണ്? Is the positional arrangement of parts of a flower within a flower bud before it has opened. ഏതൊക്കെ പാർട്സ് ആണ്? പെറ്റലിൻ്റെയും സെപ്പലിൻ്റെയും അറേഞ്ച്മെൻറ്റിനാണ് ഏസ്റ്റിവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ പലതരം ഏസ്റ്റിവേഷൻ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നോക്കാം. അങ്ങനെ ഏസ്റ്റിവേഷൻ വെച്ചിട്ടൊന്നും ചോദിക്കാറില്ല, പക്ഷേ ഏസ്റ്റിവേഷൻ എന്താണെന്ന് അറിഞ്ഞിരിക്കുക. വാൽവേറ്റ് ഏസ്റ്റിവേഷൻ, അതിൻ്റെ കാലിക്സ് ഒരേപോലെ അല്ലെങ്കിൽ കൊറോള ഒരേപോലെയാണ് തുടങ്ങുന്നതെങ്കിൽ അതിനെ വാൽവേറ്റ് ഏസ്റ്റിവേഷൻ എന്ന് പറയും. ട്വിസ്റ്റഡ് ഏസ്റ്റിവേഷൻ നോക്കൂ, ഒരു കൊറോള ഇൻ ആൻഡ് ഔട്ട്, മറ്റു കൊറോള ഇൻ ആൻഡ് ഔട്ട്, വേറെ corolla in and out. In and ഔട്ടിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നതിനെ ട്വിസ്റ്റഡ് ഏസ്റ്റിവേഷൻ എന്ന് പറയും. ഇനി ഇംബ്രിക്കേറ്റ് ഏസ്റ്റിവേഷൻ നോക്കൂ, ഒന്ന് ഇൻ ആൻഡ് ഔട്ട്, ഒന്ന് കംപ്ലീറ്റ്ലി ഇന്ന്, വീണ്ടും ഒന്ന് ഇൻ ആൻഡ് ഔട്ട്, ഒന്ന് കംപ്ലീറ്റ്ലി ഔട്ട്, പിന്നെ ഒന്ന് ഇൻ ആൻഡ് ഔട്ട്. കണ്ടോ, മൂന്നെണ്ണം ഇൻ ആൻഡ് ഔട്ടും ഒരു കംപ്ലീറ്റ്ലി ഇന്നും ഒരു കംപ്ലീറ്റ്ലി ഔട്ടും വരുമ്പോൾ അതിനെ പറഞ്ഞ പേരാണ് എംബ്രിക്കേറ്റ് ഏസ്റ്റിവേഷൻ. ബാക്കിയുള്ളത് ക്വിൻക്വിൻഷ്യലാണ്. നോക്കൂ, നിങ്ങൾ നോക്കിയാൽ മതി, രണ്ടെണ്ണം ഔട്ട്, ഒന്ന് ഇന്ന്, രണ്ടെണ്ണം ഇൻ ആൻഡ് ഔട്ട്. ഓക്കെ, കണ്ടോ? ഇതിനടുത്ത് വെക്സില്ലറി എസ്റ്റിവേഷൻ. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പിക്ചറിൽ തന്നെ ഉണ്ട് അതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നതിനാണ്. അപ്പോൾ നിങ്ങൾ ഇതല്ല പഠിക്കേണ്ടത്, ഇതെന്താണെന്നാണ് പഠിക്കേണ്ടത്. Aestivation, arrangement of non essential whorl in a flower bud before it open. Okay, അടുത്തത് classification of flower based on the floral parts. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതേ ഉള്ളൂ. ഫ്ലോറൽ പാർട്സിനെ ബേസ് ചെയ്തിട്ട് ഫ്ലവറിനെ വീണ്ടും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലവർ പഠിച്ചു, ഫ്ലവറിൻ്റെ സ്ട്രക്ചർ പഠിച്ചു, ഫ്ലവറിൻ്റെ നാല് പാർട്സിനെ പഠിച്ചു. ഇനി അതിൻ്റെ ക്ലാസിഫിക്കേഷനാണ്. ബൈസെക്ഷൽ ഫ്ലവർ അല്ലെങ്കിൽ ഹെർമാഫ്രോഡൈറ്റ്. എന്താ ഞാൻ അവിടെ ഡിഫൈൻ ചെയ്ത് എഴുതിയിട്ടില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്താ ബൈസെക്ഷൽ ഫ്ലവറിൽ? ഒരു ഫ്ലവറിൽ, ഇത് ചെമ്പരത്തിയുടെ ഫ്ലവർ എടുക്കുക, അതിലെന്തുണ്ട്? ഫീമെയിൽ പാർട്ടും മെയിൽ പാർട്ടും അതിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് അതിനെ പറഞ്ഞ പേരാണെന്ത്? ബൈസെക്ഷൽ. രണ്ട് സെക്ഷലും ഒരു ഫ്ലവറിൽ തന്നെയുണ്ട്. അല്ലെങ്കിൽ ഹെർമാഫ്രോഡൈറ്റ്, സുവോളജിയുടെ കേസിൽ അങ്ങനെ വിളിക്കും, ഹെർമാഫ്രോഡൈറ്റ് എന്ന് പറയും. രണ്ടും മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ആയിട്ട് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് കാണുന്നുണ്ട് അവിടെ. ഒരു ഫ്ലവറിൽ തന്നെ, ശ്രദ്ധിക്കണം, ഒരു ഫ്ലവറിൽ തന്നെ രണ്ടും ഉണ്ട്. അതിനെയാണ് പറയാ ബൈസെക്ഷൽ ഫ്ലവർ എന്ന് വിളിക്കും, ബൈസെക്ഷൽ ഫ്ലവർ.
അടുത്ത യൂണിസെക്ഷൽ ഫ്ലവർ. യൂണിസെക്ഷൽ ഫ്ലവർ അതായത് ഇതിൻ്റെ ഓപ്പോസിറ്റ്, ഒന്നെങ്കിൽ മെയിൽ, ഒന്നെങ്കിൽ ഒരു ഫ്ലവറിൽ എന്താണ് മെയിൽ ഫ്ലവർ ഉണ്ട്, അല്ലെങ്കിൽ ഫീമെയിൽ ഫ്ലവർ. അതായത് രണ്ട് നോൺ എസെൻഷ്യൽ വേളുണ്ട്, പക്ഷേ ഫ്ലവറിൽ ഒന്നെങ്കിൽ മെയിൽ പാർട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഫീമെയിൽ പാർട്ടേ ഉള്ളൂ. അതുകൊണ്ട് അതിനെന്ത് വിളിക്കും? യൂണിസെക്ഷൽ ഫ്ലവർ എന്ന് വിളിക്കും. Unisexual flower. ഇനി യൂണിസെക്ഷൽ ഫ്ലവർ തന്നെ രണ്ട് കാറ്റഗറി ഉണ്ടല്ലോ. മെയിൽ ഫ്ലവർ ആണെങ്കിൽ അതിനെന്ത് വിളിക്കും? സ്റ്റാമിനേറ്റ് ഫ്ലവർ എന്ന് വിളിക്കും, സ്റ്റാമിനേറ്റ് ഫ്ലവർ. ഇനി ഫീമെയിലിൻ്റെ ഫ്ലവർ ആണെങ്കിൽ ഫീമെയിൽ ഫ്ലവർ മാത്രം, ഫീമെയിലിൻ്റെ പാർട്ട് മാത്രമേ ഉള്ളെങ്കിൽ അതിനെ പിസ്റ്റിലേറ്റ് ഫ്ലവർ, പിസ്റ്റിൽ ഫ്ലവർ അല്ലെങ്കിൽ പിസ്റ്റിലേറ്റ് ഫ്ലവർ എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്ത് ഇപ്പോൾ ഞാൻ ബന്ധമാനുക്കറിൻ്റെ ക്ലാസിഫിക്കേഷൻ എടുത്തപ്പോൾ നേരത്തെ എടുത്തപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞാണ് ഡൈക്ലാമിഡിയ ആൻഡ് മോണോക്ലാമിഡിയസ്. അതൊക്കെ നമ്മൾ ഇവിടെ പഠിക്കുകയാണ് എന്താണെന്ന്. ഡൈക്ലാമിഡിയസ് എന്ന് പറഞ്ഞാൽ a flower with both non essential and essential whorl. ഒരു ഫ്ലവറിൽ രണ്ട് എസെൻഷ്യൽ വേളും രണ്ട് നോൺ എസെൻഷ്യൽ വേളും. അതായത് നേരത്തെ ചെമ്പരത്തിയുടെ കേസ് പറഞ്ഞു, നേരത്തെ ഫസ്റ്റ് സ്ലൈഡിൽ കാണിച്ചു ചെമ്പരത്തിയുടെ ഫ്ലവർ, അതിലെന്തുണ്ട്? രണ്ട് ഫ്ലവറും രണ്ട് എസെൻഷ്യൽ വേളും രണ്ട് നോൺ എസെൻഷ്യൽ വേളും ഉണ്ട്. അതുകൊണ്ട് നമ്മളതിനെ വിളിക്കുന്ന പേരെന്താണ്? ഡൈക്ലാമിഡിയസ് ഫ്ലവറാണ്. അപ്പോൾ ചെമ്പരത്തിയുടെ ഫ്ലവർ ഡൈക്ലാമിഡിയസ് ഫ്ലവർ ആണോ? അതെ, അതൊരു ഡൈക്ലാമിഡിയസ് ഫ്ലവറാണ്. അതിൽ രണ്ട് മെയിൽ പാർട്ടും ഉണ്ട്, ഫീമെയിൽ പാർട്ടും ഉണ്ട്, പിന്നെ കാലിക്സും രണ്ട് നോൺ എസെൻഷ്യൽ വേളും. അപ്പോൾ ഒരു ഫ്ലവറിൽ നാല് പാർട്ടും ഉണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ഡൈക്ലാമിഡിയസ് ഫ്ലവർ. അപ്പോൾ ഇനി മോണോക്ലാമിഡിയസ് ഫ്ലവർ എന്താ? A flower with two essential whorl. Male പാർട്ടും ഫീമെയിൽ പാർട്ടും ഫ്ലവറിലുണ്ട്, and one non essential whorl. അവിടെയാണ് ഒരു നോൺ എസെൻഷ്യൽ വേളേ ഉള്ളൂ, അതായത് കാലിക്സോ കൊറോളയോ ഏതെങ്കിലും ഒന്നേ ഉള്ളൂ. ഒന്നെങ്കിൽ കാലിക്സാവും, അല്ലെങ്കിൽ കൊറോളയാവും, അല്ലെങ്കിൽ രണ്ടിൻ്റെയും കൂടെ ഫ്യൂഷൻ ചേർന്ന ഭാഗമാവും. അതിനെ പറയുന്ന പേരാണ് പെരിയാന്ത്. കാലിക്സും കൊറോളയും ചില ചില ടൈമിൽ ചില ഫ്ലവറിൽ കാലിക്സും കൊറോളയും ചേർന്നൊരു സ്ട്രക്ചറാവും, ഒറ്റ സ്ട്രക്ചറാവും. അതായത് രണ്ട് നോൺ എസെൻഷ്യൽ വേളുകൾ ചേർന്ന് ഒറ്റ സ്ട്രക്ചറാവും. അതിനെ വിളിക്കുന്ന പേരാണ് പെരിയാന്ത്. പെരിയാന്ത് മറക്കരുത്, അതിനെ വിളിക്കുന്ന പേരാണ് പെരിയാന്ത്. അതിൻ്റെ ഇൻഡിവിജ്വൽ യൂണിറ്റാണ് ടെപ്പൽ. ടെപ്പൽ അതിൻ്റെ ഇൻഡിവിജ്വൽ യൂണിറ്റിനെ പറഞ്ഞ പേരാണ് ടെപ്പൽ. ഓക്കെ, അപ്പോൾ എന്താണ് monochlamydeous flower? A flower with two non essential whorl. ഒരു മെയിൽ പാർട്ടും അതിലുണ്ട്, ഫീമെയിൽ പാർട്ടും അതിലുണ്ട്, പക്ഷേ ഒരൊറ്റ നോൺ എസെൻഷ്യൽ വേളുള്ളൂ. അത് എയ്തർ ഏതാവാം, ഒന്നെങ്കിൽ കാലിക്സ് ആവാം, അല്ലെങ്കിൽ കൊറോള ആവാം, അല്ലെങ്കിൽ രണ്ടിനും കൂടെ ഫ്യൂഷൻ ഫോം ആവാം. ഓക്കെ, അതാണ് പെരിയാന്ത്. ഇനി The production of three types of flower, namely staminate flower, pistil, ഞാൻ ഓൾറെഡി പറഞ്ഞു. മെയിൽ പാർട്ട് മാത്രമാണ് സ്റ്റാമിനേറ്റ് ഫ്ലവർ, ഫീമെയിൽ പാർട്ട് മാത്രമാണ് പിസ്റ്റിലേറ്റ് ഫ്ലവർ. ഓക്കെ, ഇനി എന്താണ് പോളിഗ്യാമസ് ഫ്ലവർ? ഇനി അടുത്ത ടേമാണ്, അടുത്ത ടെർമിനോളജിയാണ്. എന്താണ് പോളിഗ്യാമസ് ഫ്ലവർ? ശ്രദ്ധിച്ചോളൂ. ഒരു പ്ലാന്റിൽ തന്നെ ശ്രദ്ധിക്കണേ, ഒരു പ്ലാന്റിൽ തന്നെ, ഒരു പ്ലാന്റിൽ അല്ലെങ്കിൽ ഒരു മരത്തിൽ തന്നെ ബൈസെക്ഷൽ ഫ്ലവറും ഉണ്ട്, യൂണിസെക്ഷൽ ഫ്ലവറും ഉണ്ട്. ഒരു പ്ലാന്റിൽ തന്നെ ബൈസെക്ഷൽ ഫ്ലവറും യൂണിസെക്ഷൽ ഫ്ലവറും ഉണ്ട്. അങ്ങനെയുള്ള പ്ലാന്റിനെ പറഞ്ഞ പേരാണ് പോളിഗ്യാമസ് പ്ലാന്റ് അല്ലെങ്കിൽ പോളിഗ്യാമസ്. പോളിഗ്യാമസ് അത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ആരെയാണ്? പ്ലാന്റിനെയാണ്, ഫ്ലവറിനെ അല്ല. ആ പ്ലാന്റിനെ പറഞ്ഞ പേരാണ് പോളിഗ്യാമസ്. എക്സാമ്പിൾ മാഞ്ചിഫറ. മാഞ്ചിഫറ എന്ന് പറഞ്ഞാൽ മാംഗോയുടെ ബൈനോമിയലാണ്. ബൈനോമിയലിൻ്റെ ജീനസ് നെയിമാണ് മാഞ്ചിഫറ. മാഞ്ചിഫറ ഇൻഡിക എന്നാണ് പേര്. ഓക്കെ, ഇനി അടുത്ത് a plant which containing only male reproductive structure. A plant which contain only reproductive structure, only male reproductive structure or female reproductive structure and its flower is called dioecious. Okay, അപ്പോൾ ബൈസെക്ഷലും മോണോസെക്ഷലും യൂണിസെക്ഷലും പോയല്ല, ഇത് നമ്മൾ പ്ലാന്റിനെ ഫോക്കസ് ചെയ്താൽ പറയുന്നത്. അവിടെ ഫ്ലവറിനെ ഫോക്കസ് ചെയ്ത് ഇവിടെ പ്ലാന്റിനെ, അതായത് a plant which contain male reproductive structure or female reproductive structure and its flower is called dioecious plant. അങ്ങനത്തെ ഫ്ലവറുള്ള പ്ലാന്റിനെ വിളിക്കുന്ന പേരാണ് ഡയേഷ്യസ്. അത് വേറെ രീതിയിൽ പറഞ്ഞാൽ എന്താണ്? സെപ്പറേറ്റ് മെയിൽ ആൻഡ് ഫീമെയിൽ, അതായത് ആൺചെടിയും പെൺചെടിയും വേറെ ഉണ്ടെങ്കിൽ അതിനെ പറയുന്ന പേര് ഡയേഷ്യസ്.